ഹലോ, ഇന്നത്തെ വീഡിയോ ഞാൻ റെഗുലറായിട്ട് യൂസ് ചെയ്യുന്ന ഒന്ന് രണ്ട് ഹെൽത്ത് പ്രോഡക്ട്സ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഞാനിത് മേടിക്കുന്നത് വോ ബ്രാൻഡിൻ്റെയാണ്. വർഷങ്ങളായിട്ട് ഞാൻ യൂസ് ചെയ്യുന്ന പ്രോഡക്ട്സ് ആണ്. അപ്പോൾ ഈ ഹെൽത്തിൻ്റെ കാര്യത്തിൽ മാത്രം ഞാൻ പൈസയുടെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും ചെയ്യാറില്ല കേട്ടോ. കുറച്ച് പൈസ കൂടിയാലും നല്ല സാധനം മേടിച്ച് യൂസ് ചെയ്യാന്നുള്ളതാണ്. അപ്പം ഇത് വന്നിട്ട് വോവിൻ്റെ ആപ്പിൾ സിഡർ വിനെഗർ ആട്ടോ. ഇത് ശരിക്കും പറഞ്ഞാൽ ഞാൻ ഡെയിലി കുറച്ച് നാരങ്ങ നീരും കൂടെ ചേർത്തിട്ട് ഇത് കുടിക്കാറുണ്ട്. നമ്മുടെ ഡൈജഷന് അതുപോലെ തന്നെ സ്കിന്നിന് നല്ലതാണ്. BP, sugar, cholesterol ഒക്കെ ഉള്ളവർക്ക് ഡെയിലി ഒരു സ്പൂണ് വെച്ച് കഴിക്കുന്നത് വളരെ ഹെൽത്തി ഓപ്ഷനാണ് ഈ ആപ്പിൾ സിഡർ. അപ്പോൾ അത് മേടിക്കുമ്പോൾ വിത്ത് മദർ എന്നുള്ളത് തന്നെ മേടിക്കുക. അതുപോലെ നല്ല ബ്രാൻഡിൻ്റെ നോക്കി മേടിക്കുമ്പോൾ നമുക്ക് അത്രയും അതിൻ്റെ ബെനിഫിറ്റ്സും കിട്ടും കേട്ടോ. അപ്പോൾ ഇത് ഞാൻ റെഗുലറായിട്ട് മേടിച്ച് യൂസ് ചെയ്യുന്നൊരു പ്രോഡക്റ്റാണ്. പിന്നെ ഞാൻ ഓൾറെഡി വീഡിയോ ചെയ്തിട്ടുള്ളതാണ് ഒമേഗ 3 ക്യാപ്സ്യൂളിൻ്റെത്. അപ്പോൾ ഇതെന്തെങ്കിലും സൈറ്റിൽ ഓഫർ വരുമ്പോൾ ഞാനതങ്ങ് ഒരുമിച്ച് മേടിച്ച് വെക്കും കേട്ടോ. കാരണം ഞാൻ ഹസ്ബൻഡും കഴിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കും മന്ത്ലി ഒരു ബോട്ടിൽ വേണം. അതായത് ഒരു ബോട്ടിൽ 60 ടാബ്ലറ്റ്സ് ഉണ്ട്. അപ്പോൾ അത് ഒരു മാസത്തേക്ക് നമുക്ക് ഒരു ബോട്ടിൽ വേണം. പിന്നെ എന്തെങ്കിലും ഓഫർ വരുമ്പോൾ ഞാനങ്ങ് ഒരുമിച്ച് മേടിച്ച് വെക്കും. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ 3 എണ്ണം മേടിച്ചിട്ടുണ്ട്. ഇത് ഡെയിലി രാവിലെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ ശേഷം കഴിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് നമ്മൾ അതിനകത്തുനിന്ന് പർച്ചേസ് ചെയ്യുമ്പോൾ എന്തെങ്കിലും ചെറിയ ഗിഫ്റ്റൊക്കെ വരും. ഇപ്രാവശ്യം അതൊരു ഫേസ് വാഷും പിന്നെ ഒരു കുഞ്ഞ് പെർഫ്യൂമുമാണ് വന്നേക്കുന്നത്. അപ്പം ഒമേഗ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹാർട്ടിന്, സ്കിന്നിന്, മുടിക്ക് എല്ലാത്തിനും സൂപ്പർ സാധനമാണ്. അപ്പോൾ അത് നമുക്ക് യാതൊരു സൈഡ് എഫക്ട്സും ഇല്ല, എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റാണ്. ഞാൻ ഇതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് എല്ലാ ദിവസവും രാവിലെ ഒരെണ്ണം വെച്ചിട്ടാണ് കഴിക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ പ്രോഡക്ട്സ്. ഞാനൊന്ന് ടാഗ് ചെയ്തേക്കാം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.